പ്രൗഢഗംഭീരമായ പരിപാടികളോടെ AnnA D H R M party സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. AnnA D H R M party സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നടന്നു. കൊട്ടാരക്കര തൃക്കണ്ണമംഗലിൽ നടന്ന ചടങ്ങ് കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനവിഭാഗത്തിന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ AnnA D H R M പാർട്ടിക്ക് സാധിക്കുമെന്നും നിലവിലെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നും പ്രേമചന്ദ്രൻ എം പി അഭിപ്രായപ്പെട്ടു.
ജനാധിപത്യ മനുഷ്യാവകാശ മുന്നേറ്റം എന്ന നിലയിൽ ഒരു വലിയ മൂവ്മെന്റിന് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്. പിൽക്കാലത്ത് പലതരത്തിലുള്ള വിവാദങ്ങളിൽപ്പെട്ടതിന്റെ പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലായി നിശ്ചലമാകുകയോ മന്ദീഭവിക്കുകയോ ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് ഏറ്റവും ഒടുവിൽ തത്വണ്ണൻ എന്ന് വളരെ സ്നേഹാദരവോടുകൂടി നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ഈ സംരംഭത്തിനും ഈ മുന്നേറ്റത്തിനും നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ തന്നെ ഡി എച്ച് ആർ എം എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈയാണ് ജനാധിപത്യ മനുഷ്യാവകാശ മുന്നേറ്റത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും. ആ ജനാധിപത്യ മനുഷ്യാവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രാധാന്യവും പ്രസക്തിയും ഒക്കെ ആ തരത്തിലാണ് ചിന്തിക്കപ്പെടേണ്ടത്. ഇന്ന് രാജ്യം നേരിടുന്ന ഈ പ്രതിലോമകരമായിട്ടുള്ള വലിയ വെല്ലുവിളി സാമൂഹ്യ നീതിയുടെ, സാമ്പത്തിക നീതിയുടെ, രാഷ്ട്രീയ നീതിയുടെ ഒക്കെ സാക്ഷാത്കാരമാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഏറ്റവും പ്രമുഖമായിട്ടുള്ള പ്രധാനപ്പെട്ട ദൗത്യം എന്നുണ്ടെങ്കിൽ, ആ ദൗത്യം കാലം കഴിയും തോറും ആ ദൗത്യം ദുർബലപ്പെടു ദുർബലപ്പെട്ടു വരികയും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്യുന്ന ഈ സാമൂഹ്യ അസമത്വത്തിന് നടുവിൽ സാമൂഹ്യമായ നീതിക്കും സാമൂഹ്യമായ സാമൂഹികവും സാമ്പത്തികവുമായ സമത്വത്തിനും വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ ജനകീയ മുന്നേറ്റങ്ങൾ കരുത്താർജിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ്. അതാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ മഹാനായ അദ്ദേഹം മുന്നോട്ട് വെച്ച ഇന്ത്യൻ ഭരണഘടന. ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾ, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നീതിയിലധിഷ്ഠിതമായിട്ടുള്ള മഹത്തായ മൂല്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇതര ശ- ജനാധിപത്യ മതേതര ശക്തികളോടൊപ്പം ചേർന്ന് നിന്ന് കൂടുതൽ കരുത്തോടുകൂടി ദേശീയ തലത്തിലുള്ള ജനകീയ മുന്നേറ്റത്തിൽ പങ്കാളികളാകാൻ AnnA D H R M പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾക്കും നിങ്ങളുടേതായ സംഭാവനകൾ, കാലത്തിന് അനുരോധമായിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ AnnA D H R M പാർട്ടിക്കും അതിന്റെ സംഘടനാ പ്രവർത്തനത്തിനുമൊക്കെ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
AnnA D H R M party സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജി കൊല്ലം അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്കുപരിയായി ആലംബഹീനരായ ഏവരുടെയും അഭയസ്ഥാനമായിരിക്കും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് സജി കൊല്ലം പറഞ്ഞു.
ബി ആർ അംബേദ്കറെ ബഹുമാനാർത്ഥം വിളിക്കുന്ന പേരാണ് ഭീം എന്നുള്ളത്. ഭീം ഹട്ട് എന്നുള്ള പേര് ആദ്യമായി നമ്മൾ കേൾക്കുന്നതും മറ്റെങ്ങുമല്ല, നമ്മുടെ തത്വണ്ണന്റെ, നമ്മുടെ അണ്ണന്റെ വീട്ടിന്റെ അഡ്രസ്സിന്റെ പേരും ഭീം ഹട്ട് എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഓഫീസ് തുടങ്ങുമ്പോൾ ഇതിന് ഏത് പേരിടണം എന്ന് തുടരെ ആലോചനയില്ലായിരുന്നു. ആ പേര് തന്നെയാണ് നമ്മുടെ ഓഫീസിലും കൊടുത്തത്, ഭീം ഹട്ട് എന്നുള്ള പേര് കൊടുക്കുകയും ഈ ഓഫീസ് ഒരിക്കലും ഒരു AnnA D H R M പാർട്ടിയുടെ സംസ്ഥാന ഓഫീസായിട്ട് എന്നെ കേൾക്കുന്ന ഒരാളും വിചാരിക്കരുത്. ഒരാശ്രയമില്ലാതെ ഒരു നേരം ആഹാരം കഴിക്കാൻ പോലും ശേഷിയില്ലാത്ത ഈ രാജ്യത്തെ ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു പൗരനും ഏത് നിമിഷവും ഇവിടെ വരാനും തങ്ങാനും ഒരു നേരം ആഹാരം കൊടുക്കാനും ഉള്ള ഒരു ആശ്രയ കേന്ദ്രമായിട്ടായിരിക്കും നമ്മുടെ പാർട്ടി ഓഫീസ് നാളെ മുതൽ പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. യജമാൻ അയ്യങ്കാളിയുടെയും ബാബാ സാഹേബ് അംബേദ്കറുടെയും പൂർവ്വപിതാക്കന്മാരുടെയും നമ്മുടെ അണ്ണന്റെയും നാമധേയത്തിൽ ജനാധിപത്യം വിജയിക്കട്ടെ.
വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri, S D P I സംസ്ഥാന vice president Thulaseedharan Pallikkal, D S S Kerala സംസ്ഥാന chairperson Karivedakam, C S D S സംസ്ഥാന president M S Sajan, D C U F സംസ്ഥാന പ്രസിഡന്റ് രാജ്മോഹൻ തമ്പുരാൻ, ദളിത് ഐക്യസമിതി സംസ്ഥാന president Saji Pampady, K D P presidium member Sasi Pandalam, Bhim mission chairman Saji K Cheraman, D H R M Kerala chairperson Aswathy Babu, ആദിവാസി സംരക്ഷണ സംഘം പ്രതിനിധി മാരിയപ്പൻ നീലിപ്പാറ, ഫാദർ വട്ടോളി അച്ഛൻ, ആൽത്തിയ സ്ത്രീ കൂട്ടായ്മ ഉഷ പുനത്തിൽ, സാമൂഹ്യ പ്രവർത്തകരായ അനുരാജ് തിരുമേനി, പ്രദീപ് നെന്മാറ എന്നിവർ സംസാരിച്ചു. D H R M party സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബു കാരങ്കോട് സ്വാഗതവും AnnA D H R M party സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം നന്ദിയും പറഞ്ഞു. തുടർന്ന് സജി പാറു അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി.
രാജമല്ല, കൃഷ്ണരാജമല്ല, രണ്ടു ജന്മമാളുകൾ രക്ഷയില്ലാനാടെ. രഘുരാമരാജമല്ല, കൃഷ്ണരാജമല്ല, രണ്ടു ജന്മമാളുകൾ രക്ഷയില്ലാനാടെ. അതിണ്ടും തിണ്ടോ അതിലെന്തോ, അതിണ്ടും തിണ്ടോ അതിലെന്തോ, തിണ്ടോ തിണ്ടോ അതിലെന്തോ, തിണ്ടോ തിണ്ടോ അതിലെന്തോ.
എന്റെ രാജ്യം ഇന്ത്യ, അത് എന്തു രാജ്യമല്ല, കൊടുത്തു കാത്താൻ ഇത് നിന്റെ രാജ്യമല്ല.
News desk, Express News.